ഇന്ന് വീട്ടിൽ പോയപ്പോൾ കുറച്ച് മുരിങ്ങന്റെ ഇല കിട്ടി. അപ്പം എന്നാൽ മുരിങ്ങന്റെ ഇലയും മുട്ടയും വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ചോറ് കഴിക്കാൻ അത് മാത്രം മതി, വേറൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ എണ്ണ ഉണ്ടല്ലോ, എണ്ണ നന്നായി വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ചെറുള്ളി മുളകും അരിഞ്ഞത് അതിലിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ചേച്ചി ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കി തരുമായിരുന്നു ഈ ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ കഴുകി വെച്ച മുരിങ്ങന്റെ ഇല ഈ ഉള്ളി വാടി വന്നപ്പോഴത്തേക്ക് അതിലിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വാട്ടിയെടുക്കണം. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് ആവിയിൽ കിടന്നിട്ട് നന്നായി വെന്ത് വന്നോളും. ഇനിയിപ്പം നോമ്പ് കാലമായി, അത്താഴത്തിന് നീക്കുമ്പോൾ എല്ലാ വീട്ടിലും മുരിങ്ങ താളിച്ചതും ഉണക്കമീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതൊക്കെ കൂട്ടി അത്താഴത്തിന് നീറ്റ് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിക്കും. നല്ലൊരു വല്ലാത്തൊരു ഫീലാണ്. അതുപോലെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും ആ ഒരു ചോറിനും ആ ഒരു കറിക്കുമൊക്കെ അല്ലേ. അങ്ങനെ മുരിങ്ങന്റെ ഇലയൊക്കെ താളിച്ച് ചോറ് കൂട്ടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ മുരിങ്ങ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ 2 മുട്ടയാണ് അതിലിട്ടുള്ളത്. നിങ്ങളുടെ പാകത്തിന് നിങ്ങൾക്ക് എത്ര മുട്ട വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് വേണ്ട ഉപ്പും നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇലയിലൊക്കെ ആ മുട്ടയുടെ ഇതൊക്കെ നന്നായി പിടിക്കണം. നന്നായി പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. സോ സിമ്പിൾ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.